Praise the Lord. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എഫാത്തയിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ വലിയൊരു സാക്ഷ്യം, പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ട. ഒരു ജീവിത പങ്കാളിയുടെ സങ്കടങ്ങൾ മാനസികമായും ശാരീരികമായി തളർന്നപ്പോൾ, മദ്യത്തെ ആശ്രയിച്ച് കുടുംബത്തിൻ്റെ സമാധാനം കെടുത്തിയപ്പോൾ എപ്പോഴും സമാധാന ദൂതുമായി നമ്മളെ കാത്തിരിക്കുന്ന പരിശുദ്ധ കുർബാന, ആ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർന്ന് ജീവിത പങ്കാളി ഭാര്യ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ, ആ കുടുംബത്തിലേക്ക് അവരെ സങ്കടപ്പെടുത്തിയ സകല ദുഷ്ടാരൂപിയെയും നിർവീര്യമാക്കി സന്തോഷവും സമാധാനവും കൊടുത്ത ഈ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നമുക്കും ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർന്ന് പരിശുദ്ധ കുർബാനയിലെ പങ്കാളിയായി ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിക്കാൻ, ഭക്ഷണപാനീയമായി സ്വീകരിക്കാൻ സാധിക്കാത്ത നാനാജാതി മതസ്ഥരടങ്ങുന്ന ഈ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നിങ്ങൾ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ, വിശ്വാസത്തോടുകൂടി ദൈവവചനത്തെ ഏറ്റെടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ തീക്കട്ട ആളിക്കത്തും. ജീവിത പങ്കാളി മദ്യത്തിന് അടിമയാകുമ്പോൾ, പലതരത്തിലെ പ്രശ്നങ്ങൾക്ക് അകപ്പെടുമ്പോൾ, മക്കൾ വഴിവിട്ടു പോകുമ്പോൾ, ജീവിതത്തിന്റെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെടുമ്പോൾ പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർന്ന് വിശുദ്ധ കുർബാന ഒരു അനുഭവമാക്കി മാറ്റിയാൽ വിശുദ്ധ കുർബാനയ്ക്ക് മാറ്റിയെടുക്കാൻ പറ്റാത്തതായി ഈ ഭൂമിക്ക് മേളില് ആകാശത്തിന്റെ കീഴെ ഒരു ശക്തിയോ ഒരു വ്യക്തിയോ ഇല്ല എന്നുള്ള തെളിവാണ് ഈ ഒരു സാക്ഷ്യം. ഈ മകള് ഏറ്റെടുത്ത തിരുവചനം ഇതാണ്, 2 സാമുവേൽ 15:31. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ കുറിച്ചിടേണ്ട വചനം, മദ്യം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പങ്കാളിക്ക് വേണ്ടി ഭാര്യ ഏറ്റെടുക്കേണ്ട വചനം, വഴിവിട്ടുപോയ മക്കളെ വിചാരം വ്യർത്ഥമാക്കിയെടുക്കാൻ ഏറ്റെടുക്കേണ്ട തിരുവചനം, അഹിതോഫലിന്റെ വിചാരം വ്യർത്ഥമാകാൻ ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അനാവശ്യമായ വിചാരം മാറ്റിയെടുത്ത് സമാധാനവും സന്തോഷം നിറഞ്ഞ നല്ലൊരു ജീവിതം കിട്ടാൻ നമ്മളും ഈ കുടുംബത്തെ ഓർക്കാം. അതുപോലുള്ള എല്ലാ വേദനിക്കുന്ന മക്കളെയും ഈ പ്രാർത്ഥനയോട് ചേർത്ത് നമുക്ക് ഈ തിരുവചനം സ്വന്തമാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലും അനാവശ്യമായ വിചാരവുമായി കാത്തിരിക്കുന്ന അശുദ്ധാരുവിയെ നിർവീര്യമാക്കാനായിട്ട് ഈ മകള് ജപമാലയെ ചൊല്ലി പ്രാർത്ഥിച്ച് ജപമാലയിലേക്ക് ഈ ഒരു വചനം ചേർത്ത് വെച്ച് ആഡ് ചെയ്ത് പ്രാർത്ഥിച്ചു. അതായത് മത്തായിയുടെ സുവിശേഷത്തിലെ 10-ാം അധ്യായം 1-ാമത്തെ തിരുവചനത്തിലെ 12 ശിഷ്യന്മാരെ നമ്മുടെ ചുറ്റിലേക്ക് വായിച്ച് അശുദ്ധാത്മാക്കളെ ബഹിഷ്കരിക്കാനും സകല രോഗങ്ങളെ വ്യാധികളെ സുഖപ്പെടുത്താനും ശിഷ്യന്മാരെ നമ്മുടെ ദാനമായി നമ്മുടെ ജീവിതത്തിലേക്ക് വിട്ടുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്ന തമ്പുരാന്റെ ആ സ്നേഹ സാന്നിധ്യം നിറഞ്ഞ വചനം ചേർത്ത് പിടിച്ചുകൊണ്ട് ജപമാലയിലൂടെ 10 നന്മ നിറഞ്ഞ മറിയമ്മ ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഓരോ നന്മ നിറഞ്ഞ മറിയമത്തിനും ഈ 2 സാമുവേൽ 15:32 അഭിഷേകം ചോദിച്ച് പ്രാർത്ഥിച്ചു. അഹിതോഫലിന്റെ വിചാരം വ്യർത്ഥമാകാനായിട്ട് ദാവീദ് പ്രാർത്ഥിച്ചതുപോലെ ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവമേ, എൻ്റെ ജീവിത പങ്കാളിയുടെ അനാവശ്യമായ വിചാരം, സ്വന്തം സഹോദരനെ സ്നേഹിച്ച് ജീവിതത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന ആ സഹോദരന്റെ ശല്യത്തിൽ നിന്നും അവൻ മുറിപ്പെടുന്ന ചിന്തകളിൽ നിന്നും എൻ്റെ ജീവിത പങ്കാളിയെ മോചിപ്പിച്ചു തരണമേ. മദ്യം കഴിച്ച് സമാധാനം കണ്ടെത്താൻ നോക്കുന്ന എൻ്റെ പങ്കാളിയുടെ വിചാരം വ്യർത്ഥമാകണമേ എന്ന് പ്രാർത്ഥിച്ച് സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പ്രവർത്തിച്ച ഈ ഒരു സാക്ഷ്യം ഇന്ന് നമ്മൾ ഈ വചനം, നിങ്ങൾ ബൈബിൾ ഉള്ളവർ ബൈബിൾ എടുത്ത് വചനം എഴുതിയെടുക്കാൻ നോക്കണം. അതേപോലെ തന്നെ ബൈബിൾ ഇല്ലാത്തവര്, മറ്റു മതസ്ഥരായ മക്കള് ഈ വീഡിയോയിലൂടെ ആ വചനം ഞാൻ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. ഈ വചനം ഇന്ന് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ എഴുതി വെക്കണം. എന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ ഏത് വ്യക്തിയുടെ പേരാണോ നിങ്ങൾ ആ വചനത്തോട് ചേർത്ത് വെക്കണം. അഹിതോഫലിന്റെ വിചാരം വ്യർത്ഥമാകാൻ ദാവീദ് പ്രാർത്ഥിച്ച പോലെ ദൈവമേ, ആ അഹിതോഫലിന്റെ സ്ഥാനത്ത് നിങ്ങളുടെ പങ്കാളിയുടെ പേരെഴുതണം, മക്കളുടെ പേരെഴുതണം, നിങ്ങളെ വേദനിപ്പിക്കുന്ന ശത്രുവിന്റെ പേരെഴുതണം. ഈശോ അവിടെ വചനം മാംസം ധരിച്ച് നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കും. പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അഭിഷേകം നിറഞ്ഞ ഈ ഒരു വചനം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ വചനത്തിന്റെ ഉള്ളിതാണ്, അഹിതോഫലും അബ്സലോമിന്റെ ഗൂഢാലോചനയില് പങ്കുചേർന്നെന്നറിഞ്ഞപ്പോൾ ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ, അഹിതോഫലിന്റെ ആലോചന വ്യർത്ഥമാക്കണമേ. മദ്യം കഴിക്കാൻ കൂട്ടും കൂടിയിരിക്കുന്ന പങ്കാളിയുടെ ആലോചന വ്യർത്ഥമാക്കണമേ. അനാവശ്യമായി ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകുന്ന എൻ്റെ മക്കളുടെ കൂട്ടുകെട്ട് ആ വിചാരത്തെ വ്യർത്ഥമാക്കണമേ, എൻ്റെ ആലോചന വ്യർത്ഥമാക്കണമേ. ഈ പ്രാർത്ഥന ചേർത്ത് പിടിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർത്ത് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചപ്പോഴാണ് അനുഗ്രഹം കിട്ടിയത്. യോഹന്നാന്റെ സുവിശേഷത്തിലെ 6-ാം അധ്യായത്തിലെ 56-ാം തിരുവചനം, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. ഈ പങ്കാളി ആഗ്രഹിച്ചു, ഞാൻ പരിശുദ്ധ കുർബാന വിശുദ്ധിയോടുകൂടി സ്വീകരിച്ച് വിശുദ്ധമായി ഞാൻ സ്വീകരിച്ചത് ഉൾക്കൊണ്ട് എൻ്റെ ശരീരത്തിലേക്ക് ഈശോയുടെ തിരുശരീരം തിരുരക്തവും ആളിക്കത്തി പടരുമ്പോൾ എൻ്റെ കുടുംബത്തിൽ ഒരു അത്ഭുതം എനിക്ക് കാണാൻ പറ്റും. മദ്യം കഴിച്ച് ലഹരിയുടെ ആ ഉന്മാദത്തിൽ കഴിയുന്ന എൻ്റെ പങ്കാളിയുടെ ജീവിതത്തിലേക്ക് ഈശോയുടെ ശക്തി ആളി കത്തുന്നത് എൻ്റെ ഭവനത്തിൽ എനിക്ക് കടന്നു ചെല്ലുമ്പോൾ കാണാൻ പറ്റണം. പരിശുദ്ധ കുർബാനയുടെ പരികർമ്മ സമയത്ത് പൂർണ്ണമായി കരഞ്ഞുകൊണ്ട് ഓരോ ബലിയർപ്പണ ഭാഗത്തിലും വൈദികൻ, ബഹുമാനപ്പെട്ട വൈദികന് വീഞ്ഞ് കയ്യിലുയർത്തി തിരുവോസ് കയ്യിലുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ഈശോയെ ആ കാസയിലേക്ക് എൻ്റെ പങ്കാളിയെ ഞാൻ ചേർത്ത് വെക്കുന്നു, എൻ്റെ മക്കളെ ഞാൻ ചേർത്ത് വെക്കുന്നു, എൻ്റെ അമ്മച്ചിയെ ഞാൻ ചേർത്ത് വെക്കുന്നു, എൻ്റെ കുടുംബത്തെ, എൻ്റെ പ്രാർത്ഥനാ നിയോഗത്തെ ആ കാസയിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. ആ കാസയിലൂടെ ഒഴുകുന്ന തിരുരക്തം എൻ്റെ പങ്കാളിയുടെ, എൻ്റെ കുടുംബത്തിലെ ഓരോരുത്തരെയും ശിരസിലേക്ക് ഒഴുകി ഞങ്ങളെ ഓരോരുത്തരെയും കഴുകി വിശുദ്ധീകരിച്ച് ഈശോയെ പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർന്ന് ഞങ്ങളെ വിശുദ്ധീകരിച്ച് ജീവിക്കുന്ന സാക്ഷികളാക്കി ഞങ്ങളെ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ കാഴ്ചവെപ്പിന്റെ സമയത്ത് ഹൃദയത്തിന്റെ വേദനകളെ വേദനിപ്പിച്ച വ്യക്തികളെ കുപ്പിയുമായി കാത്ത് വഴിയിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവിൻ്റെ അനുഗ്രഹം നിറഞ്ഞ സാക്ഷി, ആ ഒരു സ്നേഹം, ആ ഒരു തീക്കട്ട, പരിശുദ്ധ കുർബാനയാകുന്ന ആ തീക്കട്ട ഭവനത്തിലേക്ക് ആളി കത്തിക്കഴിഞ്ഞപ്പോൾ കുർബാന സ്വീകരണമെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ വല്ലാത്തൊരു അന്തരീക്ഷവും വല്ലാത്തൊരു സമാധാനവും അനുഭവിക്കാൻ പറ്റി. ഈശോ പറയുന്നു, യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ 54 മുതൽ വചനത്തിൽ പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാനവനെ ഉയിർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയമാണ്. നമ്മൾ പലപ്പോഴും മനസ്സിലാകാതെ പോകുന്നൊരു സത്യമാണ് യഥാർത്ഥമായ ഭക്ഷണം എന്താണ്, യഥാർത്ഥമായ പാനീയം എന്താണ്. ഇന്ന് ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതൽ പോകുന്നത് അമ്പലങ്ങളിലും പൂജാരിമാരുടെ പുറകെയും മുസ്ലിങ്ങളുടെ മുസ്ലിം ആചാരപ്രകാരത്തിന് പുറകെ പോയി പരസ്പരം ക്ഷുദ്ര പ്രവൃത്തിയുടെ ഉപദ്രവങ്ങൾ ചെയ്ത് യഥാർത്ഥമായ ഭക്ഷണ പാനീയത്തിന് അകന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് സഭയിലും സമൂഹത്തിലൊക്കെ വിള്ളലുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇനിയും ഈ വൈകിയ നിമിഷത്തിൽ നമ്മൾ അറിയണം, നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ നിമിഷവും ശരീരത്തിന്റെ ശരീരകോശങ്ങളിലേക്ക് ആഴമായി ഇറങ്ങി വന്ന് നമ്മുടെ ശരീരത്തെ, നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കാൻ പരിശുദ്ധ കുർബാന ഒരു അനുഭവമായി സ്വീകരിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിലെ എത്രത്തോളം പ്രശ്നങ്ങൾ നിന്നെ അലട്ടിയാലും ഈ പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ട കൊണ്ട് ഉരുക്കിക്കളയാൻ പറ്റാത്ത, തീർത്തു തരാൻ പറ്റാത്ത ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലില്ല, നമ്മുടെ സഭയിലില്ല, നമ്മുടെ സമൂഹത്തിലില്ല. ഇന്ന് ആത്മാഭിമാനത്തോടുകൂടി വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു സാക്ഷ്യം ഞാൻ തരുമ്പോൾ, ഈ കുടുംബത്തിലുണ്ടായ ഒരു വലിയ അത്ഭുതം ഞാൻ കാണിച്ചു തരുമ്പോൾ, പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർന്ന് വീട്ടിലിരുന്ന് നിങ്ങൾ കുർബാന ബലിയർപ്പണത്തിൽ പങ്കെടുത്ത് നോക്കിക്കേ. പള്ളിയിൽ പോയി വിശുദ്ധ കുർബാന വിശുദ്ധിയോടുകൂടി യോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശ്വാസത്തോടുകൂടി നിന്റെ പങ്കാളിയുടെ തലയിലെ കൈകൾ വെച്ച് നീ പ്രാർത്ഥിക്കണം. 2 സാമുവേൽ 15:30 അഭിഷേകം ചോദിച്ച് പ്രാർത്ഥിക്കണം. അഹിതോഫലിന്റെ വിചാരം വ്യർത്ഥമാകാൻ ദാവീദ് പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥന കേട്ട ദൈവമേ, എൻ്റെ പങ്കാളിയുടെ, എൻ്റെ ജീവിതത്തിന്റെ സമാധാനം കെടുത്തുന്ന സഹോദരനോ സഹോദരി ആരുമായിക്കോട്ടെ, അവരുടെ വിചാരം വ്യർത്ഥമാക്കി ഈ മകന്റെ വിചാരം പരിശുദ്ധാത്മാവിന്റെ നിറവ് കൊണ്ട് നിറയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധ കുർബാനയുടെ വിശുദ്ധമായ വലിയൊരു സാന്നിധ്യം നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. പരിശുദ്ധ കുർബാന ഓരോ നിമിഷവും ഒരു അനുഭവമാക്കി മാറ്റിയാൽ മക്കളെ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ അപ്പൻ്റെ സ്നേഹം, നമുക്ക് വേണ്ടി ചിന്തിയ തിരുരക്തം, നമുക്ക് വേണ്ടി വലിച്ചു കീറിയ ശരീരം, ഓരോ നിമിഷവും യഥാർത്ഥമായ ഭക്ഷണവും പാനീയവും ഭക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൽ മനുഷ്യൻ അസാധ്യമായത് സാധ്യമാക്കാൻ നിനക്ക് പറ്റും. ഓരോ നിമിഷവും തമ്പുരാന്റെ സ്നേഹത്തിലേക്ക് ചേർന്ന് ഈശോ പറയുന്നത് പോലെ മത്തായിയുടെ സുവിശേഷത്തിലെ 19-ാം അധ്യായത്തിൽ 26-ാം വചനത്തിൽ പറയുന്നുണ്ട്, യേശു അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. നമ്മുടെ മുൻപിൽ അസാധ്യമായിരിക്കുന്ന പല കാര്യങ്ങളും, എത്ര പ്രാർത്ഥിച്ചിട്ടും സാധിച്ചു കിട്ടാത്ത കാര്യങ്ങൾ വിശ്വാസത്തോടുകൂടി ദൈവത്തിനെല്ലാം സാധ്യമാണെന്ന ബോധ്യത്തോടുകൂടി പരിശുദ്ധ കുർബാന ഒരു അനുഭവമാക്കി മാറ്റിക്കൊണ്ട് പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർത്ത് നീ നിയോഗം ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചാല്, കാസയോട് ചേർത്ത് വീഞ്ഞിലേക്ക് ഈശോയുടെ തിരുരക്തം തിരുജലവുമായി മാറുന്ന ആ കാസയിലേക്ക്, ആ വീഞ്ഞിലേക്ക് നിന്റെ സ്നേഹത്തെ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചാല്, നിന്റെ സങ്കടത്തെ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചാല് പൂർണ്ണമായിട്ടും 100% ഞാൻ ഉറപ്പു തരുന്നു. ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വന്ന് ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിച്ച് സഭയാകുന്ന ശങ്കോട് ചേർന്ന് ജീവിച്ചപ്പോൾ ദൈവം തന്ന സങ്കടപ്പെടുന്ന കുറേ നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഓരോ നിമിഷത്തിനും ഓരോ സങ്കടവും സന്തോഷമാക്കി മാറ്റിയ പൊന്നു തമ്പുരാൻ, ഓരോ നിമിഷവും ഞാൻ അനുഭവിക്കുന്ന ആത്മീയമായ ആ ഒരു നിർവൃതി, ആ ഒരു ലഹരി പരിശുദ്ധ കുർബാന തരുന്ന സന്തോഷമാണ്. സങ്കടങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അതിൻ്റെ മീതെ എല്ലാം ശാന്തമാക്കി തരാൻ പറ്റുന്ന സർവശക്തനായ ദൈവമുണ്ട്. എൻ്റെ യഥാർത്ഥമായ ഭക്ഷണപാനീയം, എൻ്റെ ശരീരകോശങ്ങളിലേക്ക് നിറഞ്ഞ ഈ ഒരു ഭക്ഷണപാനീയം തീർച്ചയായിട്ടും ഞാൻ ചങ്കിൽ എൻ്റെ നെഞ്ചത്ത് കൈവച്ച് വിശ്വാസത്തോടുകൂടി നിങ്ങളുടെ മുൻപിൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയാണ് ഓരോ നിമിഷവും എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഓരോ നിമിഷവും എൻ്റെ ജീവിതത്തെ ആളിക്കത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ എൻ്റെ ശുശ്രൂഷ മേഖലകളിലും എൻ്റെ പ്രവർത്തന മേഖലയിലും എൻ്റെ കുടുംബത്തിലുമൊക്കെ ഈശോയുടെ സ്നേഹമാണ്, ഈശോയുടെ ശക്തിയാണ്, ഈശോയുടെ സാന്നിധ്യമാണ്. വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധമായി ജീവിക്കുവാൻ നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ ഈ കുടുംബിനി വേറെ ആരുമല്ല, ഈ കുടുംബിനി ഞാൻ തന്നെയാണ്. എൻ്റെ ജീവിത പങ്കാളിയെ സ്വന്തം സഹോദരന് വിശ്വാസവഞ്ചന കാണിച്ച് പറ്റിച്ചപ്പോൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രമാണ ലംഘന മേഖലകളിലൂടെ അസ്വസ്ഥമായ പല രീതിയിലും സഞ്ചരിച്ച് എൻ്റെ ജീവിത പങ്കാളിയുടെ ജീവിതത്തെ വഴിതെറ്റിച്ച് എല്ലാ മേഖലകളും ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിച്ചപ്പോൾ, ബന്ധിച്ചിട്ടപ്പോൾ അതിൻ്റെ മീതെ സർവശക്തനായ ദൈവം പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയോട് ചേർത്ത് ഉയർത്തിയപ്പോൾ കിട്ടിയ വലിയൊരു സാക്ഷ്യമാണ് ഇന്ന് നിങ്ങൾ കേൾക്കുന്നത്. ഒരു വീട്ടമ്മ എന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത് ആ വീട്ടമ്മ ഞാൻ തന്നെയാണ്. ഒരു കുടുംബനാഥനെ ഞാൻ പരിചയപ്പെടുത്തിയ എൻ്റെ ജീവിത പങ്കാളി തന്നെയാണ്. ഇന്ന് സ്വന്തക്കാരാൽ ഒറ്റപ്പെട്ട് കഴിയുന്നൊരു കുടുംബം, കൂട്ടുകാരാൽ ഒറ്റപ്പെട്ട് കഴിയുന്നൊരു കുടുംബം. കാരണം ഇത്രയേ ഉള്ളൂ, ജീവിതത്തിൽ ഒത്തിരി പരിവർത്തനം വന്നു. സാമ്പത്തികമായും ആത്മീയമായും ഞങ്ങൾ ഇച്ചിരി വളർന്നു. ദൈവം ഞങ്ങളുടെ കൂടെ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളൊന്നിച്ച് എൻ്റെ കുടുംബം മൊത്തം പറഞ്ഞു, ഞങ്ങൾക്കാരും വേണ്ട, ഞങ്ങൾക്ക് ഈശോ മാത്രം മതി. എല്ലാ സങ്കടത്തിലും ചേർത്ത് പിടിക്കാൻ ഈശോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഇച്ചിരി സാമ്പത്തികമായ ഒരു പുരോഗമനം വന്നപ്പോൾ സ്വന്തക്കാർക്ക് ഞങ്ങളോട് ചേരണം, മറ്റുള്ളവർക്ക് വീണ്ടും എൻ്റെ ജീവിത പങ്കാളി വെച്ച് കളിക്കണം. ആ ഒരു മേഖലയിലെ പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ട ഞങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് ആർക്കും ഞങ്ങളെ തൊടാൻ സാധിക്കുന്നില്ല. ഈ ഒരു സാക്ഷ്യം നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ തരുമ്പോൾ വിശ്വാസത്തോടുകൂടി ഞാൻ പറയുന്നു, ഏത് പ്രശ്നവും മാറ്റിമറിക്കാൻ പറ്റുന്ന വിശുദ്ധ കുർബാന. ഇന്ന് ഞാനൊരു ക്രിസ്ത്യാനിയല്ല, ഞാനൊരു ഹിന്ദുവാണ്, ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് എങ്ങനെ ഇതിനെക്കുറിച്ച് പ്രാർത്ഥിക്കാൻ പറ്റും എന്ന് അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന നിങ്ങളുടെ മുൻപിൽ, അതായത് വർഷങ്ങൾക്ക് മുമ്പ് 2002 മുൻപിൽ ഞാൻ ദൈവത്തെ അറിഞ്ഞ ആ നിമിഷം മുതൽ 2002 ഞാൻ മാമോദീസ സ്വീകരിക്കുന്നത്. அதுக்கு മുൻപേ ഓരോ പരിശുദ്ധ കുർബാനയോടും ചേർത്ത് ഞാൻ നിയോഗം ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അനുഗ്രഹങ്ങൾ ഒത്തിരി സ്വന്തമാക്കിയൊരു വ്യക്തിയാണ് ഞാൻ. ജാതി മതഭേദമില്ലാതെ ഈശോ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രം കുരിശിൽ കയറിയ ഒരുത്തനല്ല. ക്രിസ്ത്യാനികളെ മാത്രം ചേർത്ത് പിടിക്കാമെന്ന ലോകം മുഴുവനുമുള്ള എല്ലാ നാനാജാതി മതസ്ഥരെയും ശങ്കോട് ചേർത്ത് ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നൊഴുകുന്ന തിരുരക്തം തിരുജലം കൊണ്ട് നമ്മളെല്ലാവരും കഴുകി വിശുദ്ധീകരിച്ച് യേശു എന്ന നാമത്തിന്റെ കീഴിലേക്ക് ഒരു കിട കീഴിലാക്കാൻ 2000 വർഷങ്ങൾക്ക് മുൻപ് നമുക്ക് വേണ്ടി പാടുപീഡ സഹിച്ച് മരിച്ച ഈശോ എനിക്കും നിനക്കും ലോകം മുഴുവൻ ഏതൊരു വ്യക്തിക്ക് വേണ്ടി ചിന്തപ്പെട്ടതാണ് ഈശോയുടെ തിരുശരീര തിരുരക്തവും. ഇന്ന് വിശ്വാസത്തോടുകൂടി നീ ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു സാക്ഷ്യം കേട്ട് കഴിഞ്ഞ് പരിശുദ്ധ കുർബാനയുടെ ഏതെങ്കിലും തരത്തിലെ ഇത് നമ്മുടെ യൂട്യൂബിലൂടെയോ അല്ലെങ്കിൽ TV-യിലൂടെ നിങ്ങൾ കണ്ട് നിങ്ങൾ വിശ്വാസത്തോടുകൂടി നിങ്ങളിത് പ്രാർത്ഥിച്ചാൽ ഈ വിശുദ്ധ കുർബാനയുടെ ശക്തി, ആ ചൂട് നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ഇതൊന്നുമല്ല എൻ്റെ ജീവിതം. അഭിഷേകം നിറഞ്ഞ വലിയൊരു സാക്ഷ്യം അടുത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഉൾപ്പെടെ, അതായത് 13 വർഷം ചോർന്നൊലിച്ച എൻ്റെ വീടിൻ്റെ ഒരു ഭയങ്കര പരിവർത്തനം, ആ വീട് മെയിൻ്റനൻസ് ചെയ്തതും എൻ്റെ വീടിന്ന് പർദീസ പോലെ ആക്കി ദൈവം അഭിഷേകമുള്ള നല്ലൊരു ജീവിതം ഉടമയാക്കിയതിൻ്റെ നല്ലൊരു വീഡിയോ നിറഞ്ഞ നല്ലൊരു സാക്ഷ്യം, എൻ്റെ കുടുംബത്തിൻ്റെ ഒരു സാക്ഷ്യം കൂടുതൽ താമസിയാതെ നിങ്ങളുടെ മുൻപിലേക്ക് തരാനും, ഇത്രത്തോളം ദൈവം എന്നെ ഉയർത്തിയപ്പോൾ സ്വന്തക്കാര് അയൽവാസികളൊക്കെ ശത്രുതയുടെ മനോഭാവത്തിൽ നിന്നുകൊണ്ട് ഇരുട്ടത്തെ ഞങ്ങളെ വെടിവെക്കുന്ന ചില മേഖലകൾ, ഓരോ നിമിഷവും ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി മുട്ടേ നിൽക്കുന്ന പല അനാവശ്യ പ്രാർത്ഥനകൾ ചൊല്ലി ക്ഷുദ്രപ്രവൃത്തി ചെയ്ത് ഞങ്ങളെ നശിപ്പിക്കുന്ന അനേകം പേര് ഞങ്ങളുടെ ചുറ്റിലുമുണ്ട്. ഒത്തിരി സ്നേഹത്തോടുകൂടി ഈ ക്ഷുദ്രപ്രവൃത്തി ചെയ്ത് മദ്യത്തിനും മയക്കുമരുന്നിന്റെയൊക്കെ ആഭിചാര പ്രവൃത്തി ചെയ്ത് മറ്റുള്ളവരുടെ ജീവിതം കെടുത്തുന്ന സഹോദരങ്ങളോട് സ്നേഹത്തോടു കൂടി ഒരു വാക്ക് ഞാൻ പറയുന്നു. എത്രത്തോളം നിങ്ങൾ ഏത് കുടുംബത്തെ ക്ഷുദ്രപ്രവൃത്തി ചെയ്ത് ഉപദ്രവിച്ചാലും പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ട കൊണ്ട് കത്തിച്ച് മായ്ച്ചു കളയാൻ പറ്റാത്ത ഒരു തിന്മയും ഈ ഭൂമിക്ക് മേളിലില്ല. 2000 വർഷത്തിന് മുൻപ് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായി ഈശോ കാൽവരിമലയിലെ നമുക്ക് വേണ്ടി ചിന്തപ്പെട്ട തിരുരക്തം, നമുക്ക് വേണ്ടി മുറിച്ചു വെച്ച ഈശോയുടെ തിരുശരീരം ഇതാ നിന്നെയും എന്നെയും തേടി ഇതാ നോക്കിയിരിക്കുന്നു. വിശ്വാസത്തോടുകൂടി മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കാൻ പറ്റുന്ന എൻ്റെ ദൈവത്തിന്റെ സ്നേഹം എൻ്റെ കൂടെയുണ്ടെന്ന വിശ്വാസത്തില് 2 സാമുവേൽ 15:31 നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാല് പരിശുദ്ധ കുർബാനയാകുന്ന തീക്കട്ടയുടെ ശക്തി ഈ നിമിഷം നിന്റെ ജീവിതത്തിൽ നിനക്ക് കാണാൻ പറ്റും. ദൈവം നിന്നെ സമൃദ്ധിയിൽ നിറയ്ക്കട്ടെ. 2 കൊരിന്തോസ് 13:13 ദൈവത്തിന്റെ അനുഗ്രഹം നിറഞ്ഞ സാന്നിധ്യം.